Hi guys, welcome back to my YouTube channel. It's me ansiyaaaah. അപ്പം ഇന്ന് കുറച്ച് ഗൗരവത്തിലാട്ടോ, കാരണം ട്രെയിനിലാണ് ട്രെയിനിലാണ് പക്ഷെ ഒരു സുഖമില്ല ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിശന്ന് പണ്ടാരടങ്ങിയിട്ടൊരു ബിരിയാണി വാങ്ങിച്ചു. ഞാനിപ്പോൾ കയറിയതേ ഉള്ളൂ കേട്ടോ. കയറിയപ്പോൾ ഞാൻ കുറച്ച് നേരം താഴെ ഇരുന്നു, അത് ഞാൻ മണ്ടയ്ക്ക് കയറി. ഇവിടെ ആളില്ലെങ്കിൽ കിടക്കാമല്ലോ എന്നൊക്കെ പ്ലാനിങ് കയറിയതാണ്. പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ താഴെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഒരു ബിരിയാണി വെച്ചിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചോറാണെങ്കിൽ ഉപ്പില്ല, രസമില്ല, ഒരു കിണ്ടിയില്ല. അത് മാ അതിൻ്റെ കൂട്ടത്ത് ചോറിന് ഉപ്പിടാത്തതിൻ്റെ പകരം ഒരു ചിക്കനിൽ നല്ലപോലെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് വാരി വിതറിയിട്ടുണ്ട് ചിക്കനകത്ത്. എനിക്കറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ കഴിച്ച് കഴിക്കും. അത് കുറച്ച് വിശക്കുന്നതുകൊണ്ട് എനിക്ക് നല്ലോണം. ഞാൻ അല്ലാണ്ട് കുറച്ച് ലേസും ബിസ്ക്കറ്റും ജ്യൂസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ രണ്ട് വാ വെച്ചപ്പോഴേ എനിക്ക് മടുത്തിട്ട് ഉപ്പ് കൊണ്ട് ചിക്കൻ, ഞാൻ ചോറ് കഴിച്ചിട്ട് ചോറ് എനിക്ക് ഇഷ്ടപ്പെടാണ്ട് എൻ്റെ ചിക്കൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ എടുത്തപ്പോൾ ചിക്കൻ ഉപ്പ് കൊണ്ട് വായി വെക്കാൻ വയ്യ. ഭയങ്കര മോശമായിട്ട് ട്രെയിനിലെ ഫുഡ് ഇപ്പോൾ വന്ന് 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 ഞാൻ ട്രെയിന് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഞാനിപ്പോൾ റെയിൽ കയറിയിരിക്കുന്നതേ ഉള്ളൂ ഗായ്സ്. ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്. അറിയില്ല, രണ്ടരക്കാണ് ട്രെയിൻ. ഇപ്പം പന്ത്രണ്ടേ മുക്കാലായതേ ഉള്ളൂ. ഞാൻ നേരത്തെ വന്ന് കയറിയിരുന്നു സീറ്റ് കിട്ടാൻ വേണ്ടി. രണ്ടേകാല് വരെ ഇങ്ങനെ ഇരിക്കണം. പോസ്റ്റാണ് ഗൈസ്, ആരുമില്ല. ഞാൻ പോണതിൻ്റെ പെട്ടെന്നായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചത്, പെട്ടെന്നാണ് തീരുമാനം എടുത്തത് അല്ലേ. പെട്ടെന്നല്ലായിരുന്നു, ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും ഇതൊന്നും തീരുമാനമായിരുന്നെങ്കിൽ ഞാൻ ലിസയുടെ കൂടെ കയറിപ്പോയേനെ. ഞാൻ ലിസയെ കൊണ്ടിടാൻ വന്ന വീഡിയോ പോലും ഞാൻ അപ്ലോഡ് ചെയ്തില്ല, എല്ലാവർക്കും അറിയാതൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നാട്ടിൽ പോയിട്ട്, കാരണം നെറ്റ് കുറവാണ്, വൺ ജി ബി ഞാൻ പെർ വൺ ജി ബി അവിടെ ആകുമ്പോൾ വൈഫൈ ഉണ്ട്, നമ്മുടെ ഹോസ്റ്റലിലാകുമ്പോൾ വൈഫൈ ഉണ്ട്. അത് വെച്ചിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ വൺ ജി ബി ഉള്ളു പെർ ഡേ. അത് വെച്ചിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിന്നാൽ ഞാൻ ട്രെയിനിനകത്ത് തേഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് വീട്ടിലെ വൈഫൈ എടുത്തിട്ട് വീഡിയോസ് ഓരോന്നോരോന്നൊക്കെ അപ്ലോഡ് ചെയ്യാം. ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ എക്സാം കഴിഞ്ഞ് വന്ന് ഫസ്റ്റ് എടുത്തത് ക്രിസ്മസ് പ്രോഗ്രാമാണ്. ക്രിസ്മസ് പ്രോഗ്രാമിനെ കുറച്ച് ഞങ്ങൾ തുള്ളുന്ന വീഡിയോ ഒന്നും കിട്ടില്ല ഗേസ്. ഞങ്ങൾ തുള്ളാനേ പോയുള്ളൂ, വീഡിയോ എടുക്കാൻ പോയില്ല. ഞങ്ങൾക്ക് തുള്ളാനേ അറിയൂ, വീഡിയോ എടുക്കാൻ അറിയില്ലായിരുന്നു ആ സമയത്ത്. നല്ല അടിപൊളിയായിട്ട് ബോഡി പെയിൻ, പനി എല്ലാം കയറിയിട്ടുണ്ട് എനിക്ക്. ഇന്നാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊങ്ങിയത്. അത് വരണം എന്നുള്ളത് കൊണ്ടായിരിക്കാം ഞാനൊന്ന് <coughs> പൊങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ എടി ഞാൻ മെനങ്ങാന്ന് ഇന്നലെയൊക്കെ ഞാൻ പെട്ടെന്ന് ഇന്നത്തേക്ക് പനി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ മെനങ്ങാന്ന് ഇന്നലെയൊക്കെ നന്നായിട്ട് ടാബ്ലറ്റ് കഴിച്ചിട്ടാട്ടോ കിടന്നത്. അയ്യോ, ഇമാതിരി ബിരിയാണിക്ക് എൻ്റെ എണ്ണ ആർക്കും കൊടുക്കല്ല, എണ്ണ കൊള്ളത്തില്ല. അപ്പോൾ ഓക്കെ, ഞാൻ അന്ന് പറഞ്ഞില്ല, അന്നാണെങ്കിൽ ഞാൻ ലിസയുടെ കൂടെ അങ്ങ് പോയി പോയേനെ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ദേഷ്യം വരും കേട്ടോ നാളെ അങ്ങ് വരെ. പിന്നെ അന്നത്തെ അത്ര ലിസയെ കൊണ്ടുകൂടാൻ വന്നപ്പോൾ സൺഡേ ആയിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഇന്ന് അത്രയും തിരക്കില്ല, അറിയില്ല. തമിഴ്നാടൊക്കെ ആകുമ്പോൾ തിരക്കാവുമായിരിക്കാം. അന്നും ഇതുപോലെ ഞാൻ പോയതിൻ്റെ അന്ന് ഇതുപോലെ തമിഴ്നാടൊക്കെ ആയപ്പോഴാണ് ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ നിന്ന് എടുത്തപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ലിസയെ കൊണ്ടുകൂടാൻ വന്നിരുന്നത് ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും, പക്ഷെ ഇന്ന് അത്ര തിരക്കൊന്നുമില്ല.
ഞാൻ വന്ന് കയറിയപ്പോൾ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു ഇതിനകത്ത്. ഞാനൊരു പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോഴതിനകത്ത്. ഇപ്പം സമയം എത്രയായി? ഒരു മണിയായി തോന്നുന്നു. ഞാനും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഈ ബിരിയാണി. എങ്ങനെയെങ്കിലും വെച്ച് ഞെരുക്കി ഇതെങ്ങനെയും ഒന്ന് കഴിക്കണം. ഞാൻ ആ ബിരിയാണി നല്ല അന്തസ്സായിട്ട് കൊണ്ട് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഒട്ടും തിന്നാൻ പറ്റുന്നില്ല. ഭയങ്കര എന്തോ നമ്മളിവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെള്ളം വാങ്ങിക്കുമ്പോൾ ചെറിയ ചൊവ കാണൂല, അതുപോലത്തെ ഒരു ചൊവയും ഇവിടുത്തെ വെള്ളമിട്ടാണ് ഉണ്ടാക്കി, എനിക്ക് അറിയത്തില്ല. ഭയങ്കര ചുമ, എനിക്കെന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ബിരിയാണി. നോർമലി ഞാൻ ട്രെയിനിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിക്കും, എനിക്കങ്ങനെ പ്രശ്നമൊന്നും ഇല്ല. പക്ഷെ എനിക്ക് ഈ ബിരിയാണി ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിച്ചത് അത് രണ്ടുപേരിനായിട്ട് അടി ഉണ്ടാക്കിയിട്ട് ഞാൻ ഏതവൻ്റെ ഇത് വാങ്ങിക്കുമെന്ന് കൺഫ്യൂഷനായിട്ട് ഞാൻ ഒരാളെ സമ്മതിച്ച ഒരാളുടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഒട്ടും കൊള്ളത്തില്ല. മണം നല്ല മണമുണ്ട് കേട്ടോ. മണം കണ്ടാൽ നമ്മളങ്ങ് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യും. മണം മാത്രമേ ഉള്ളൂ, ഗുണമില്ല. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയറ് കത്തുക. ഞാൻ ഭയങ്കര ഇതിൽ ഞാൻ രാവിലെ ഒന്നും രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയായിരുന്നു. കാരണം ഇന്നലെ നമ്മൾ പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് മെനങ്ങാന്നേ ഞാൻ പോകും എന്നുള്ള കാര്യം അറിഞ്ഞു. ഇന്നലെ ഞാൻ പോയി ലീവൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് പനി, സത്യം പറഞ്ഞാൽ പനി ഇടയ്ക്ക് വന്ന് കയറിയത് കൊണ്ട് ആ പ്രോഗ്രാമിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. പക്ഷെ പനി, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, ഭയങ്കര അലപ്പാ, ഭയങ്കര അലപ്പാട്ടോ. മറ്റേ രാധാമണി ആ സാധനമൊക്കെ ഉണ്ടോന്നറിയില്ല. ഇവിടെ ഇരുന്നിട്ട് എനിക്കൊരു കംഫർട്ട് കിട്ടുന്നില്ല. ബട്ട് ശല്യമില്ലാണ്ടിരിക്കുക കേട്ടോ. ഇവിടെ താഴെ നിറച്ച അമ്മച്ചിമാരാട്ടോ, അറിയത്തില്ല, ഒരു രക്ഷയില്ല. എന്നിട്ട് പനി ആയതുകൊണ്ട് ഞാൻ ഇന്നലെ ഫുള്ള് കിടത്തത്തോട് കിടത്തായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ഫുള്ള് ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി എനിക്ക് ഗുളിക കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊള്ളത്തില്ലായിരുന്നു. കാരണം രാവിലെ ഇന്നലെ ലെമൺ റൈസ് ആയിരുന്നു. രാവിലെ ഉച്ചയ്ക്ക് എന്തോ പയറൊക്കെ ഇട്ടിട്ട് അമരപ്പയറൊക്കെ ഇട്ടിട്ട് ഭയങ്കര വൃത്തിയായിട്ട് എന്തോ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കഴി പരിപ്പുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല, കഴിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നിട്ട് രാത്രി പോയി ചോറ് കഴിച്ചു. വൈകിട്ടൊരു ചായ ഇട്ട് കുടിച്ചു. രാത്രി പോയി രാത്രി പോയി ഫുഡും കഴിച്ചു, ഗുളികയും കഴിച്ചോണ്ട് കിടന്ന കേട്ടോ. അപ്പം ഇന്നലെ ഇച്ചിരി കുറഞ്ഞു. ഇന്നലെ എൻ്റെ തൊണ്ട പഴുത്ത് ഇടങ്ങേറായി പോലെ ഇരിക്കുമായിരുന്നു. ഇപ്പം അത്രയും കുഴപ്പമില്ല. അങ്ങനെ ഇന്ന് രാവിലെയാണ് ഞാനൊന്ന് പൊങ്ങി. അതുകൊണ്ട് ഇന്നലെ രാത്രി നല്ല ലേറ്റ് ആയിട്ടാണ് കിടന്നത്. രാത്രിയാണ് ഞാൻ എല്ലാം പാക്ക് ചെയ്യാനും, അവിടെ ആണെങ്കിലും ലഗേജ് എല്ലാം നമുക്ക് വെറുതെ ഇട്ടിട്ട് വരാൻ പറ്റത്തില്ലല്ലോ, പാക്ക് ചെയ്ത് വെച്ചിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അഥവാ ഇനി എൻ്റെ ബെഡിൽ ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ ഹോസ്റ്റൽ ചേഞ്ച് ആക്കിയാലോ, ഇതൊക്കെ അവർക്ക് എടുത്തിട്ട് പോകാനുള്ള എളുപ്പത്തിന് ഞാൻ അല്ലെങ്കിൽ എടുത്ത് മാറ്റി വെക്കാനുള്ള എളുപ്പത്തിന് ഞാൻ എല്ലാം ബാഗിലും ഒക്കെ ആക്കി സെറ്റ് ചെയ്തിട്ടാട്ടോ വന്നേ. എനിക്കറിയില്ല ഞാൻ അഞ്ച് വർഷം കഴിയുമ്പോൾ ഇവിടുന്ന് എങ്ങനെ പോകുന്നു. കാരണം എൻ്റെ ഇപ്പം തന്നെ അവിടെ ഒരു ട്രോളി, രണ്ട് ബാഗ്, ഒരു സഞ്ചി എല്ലാം നിറച്ച് ലഗേജ്. ഇങ്ങോട്ട് ഞാൻ വീട്ടിലോട്ട് പോകുന്ന ഒരു ട്രോ ഒരു ട്രാവൽ ബാഗ്, പിന്നെ എൻ്റെ ഒരു കയ്യിലെ ബാഗ്, ഇതൊക്കെ കൊണ്ടിട്ടാട്ടോ പോകുന്നത്. അഞ്ച് വർഷം ആകുമ്പോഴത്തേക്ക് രണ്ട് ട്രോളി കൊണ്ട് പോകും, രണ്ട് വലിയ ട്രോളി വാങ്ങിക്കേണ്ടി വരും.
എന്നാ ഇപ്പുറത്ത് വന്നിരുന്ന് വർത്താനം പറയുന്നത് പൊന്നമ്മച്ചി, അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് കിടന്നുള്ള ബഹളം വെക്കട്ടോ. എൻ്റെ ലിപ്സ്റ്റിക്ക് മൊത്തം പോയി നീ പോയി പോയി കേട്ടോ. ഈ ഫിൽറ്റർ വരുന്നോണ്ട് ഞാൻ പിടിച്ചിരിക്കുന്നതാ. പയ്യ ഗായ്സ്, ഇനി അങ്ങ് വരെ കേരളം എത്തുന്നവരെ ഇങ്ങനെ ഇരിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പോസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളിങ്ങനെ ഇരിക്കണ്ടേ? ഒരു ആറ് മണിക്കൂറൊക്കെ ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര മെനക്കേടാ കേട്ടോ ഈ ഇവിടുന്ന് Hyderabad ഇൽ നിന്ന് കേരളത്തിൽ വരുന്നതാണെങ്കിലും കേരളത്തിൽ നിന്ന് Hyderabad ഇലോട്ട് വരുന്നതാണെങ്കിലും സമയം നമ്മളല്ലാണ്ടിരിക്കുമ്പോൾ സമയം, പക്ഷെ ട്രെയിനിൽ ഇരിക്കുമ്പോൾ ഒട്ടും സമയം പോകത്തില്ല. അപ്പം ഞാൻ വന്ന് കുറച്ച് സ്പ്രൈറ്റ് എടുത്ത് കുടിച്ചു. ഞാൻ വല്ല ബിസ്ക്കറ്റ് തിന്നോണ്ടിരിക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ ബിരിയാണി എന്നിട്ട് ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ലായിരുന്നു. ഞാൻ പിന്നെ പ്ലാറ്റ്ഫോമിൽ വെളിയിൽ ബാസ്ക്കറ്റിൽ കൊണ്ട് കളഞ്ഞു ചെയ്തു.
ముందుకెళ్తానే ఎవరు లేరు.
അപ്പം ഞാൻ എന്തായാലും പോകെ പോകെ കാണിക്കും. ഇപ്പം തന്നെ വർത്താനം പറഞ്ഞ് കുറേ മിനിറ്റ് ആയെന്ന് തോന്നുന്നു. നേരത്തെ ഒരു വീഡിയോ എടുത്ത് ഇപ്പം എടുത്ത മിനിറ്റ് തന്നെ മൂന്ന് മിനിറ്റ് മുപ്പത്തേഴ് സെക്കൻഡ് ആയി. ഓക്കെ, ഞാൻ ട്രെയിൻ ഇതുവരെ എടുത്തിട്ടില്ല. ഒന്നേ മുക്കാലാവുന്നേ ഉള്ളൂ കേട്ടോ. ശോകം അടിച്ചിരിക്കുകയാണ്. ആ ബിരിയാണി കൊണ്ട് കളഞ്ഞ് വിശന്നിട്ടാണെങ്കിൽ വയ്യ. മനസ്സുറച്ച് പിന്നെ ബിരിയാണി വാങ്ങിക്കാം, പിന്നെ വേറെ ഒന്നും വാങ്ങിക്കാനും തോന്നില്ല. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച ലൈസ് തിന്നോണ്ടിരിക്കുക ഗൈസ്. ഞാൻ അതിനിടയ്ക്ക് ചെറിയൊരു റീലൊക്കെ എടുത്തു. ഇതിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വീട്ടിൽ പോയതിന് ശേഷം. അപ്ലോഡ് ചെയ്യാൻ നെറ്റില്ല, അല്ലെങ്കിൽ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യായിരുന്നു. എല്ലാവരും തീറ്റയും കുടിയൊക്കെ നടത്തുന്നേ ഉള്ളൂ കേട്ടോ. പതുക്കെ എല്ലാവരും തീറ്റയും കുടിയൊക്കെ കഴിയുമ്പോൾ എടുക്കും.
అక్కడ దాన్ని నాకు శబరి అని రాసుంటుంది కాదు, తిరువనంతపురం అది ఉంది, అట్లా ఉంది. అప్పుడే చూసి అదే అదే చూసి అప్పుడు చూసుకున్నాను, గుర్తొచ్చే చూసే తర్వాత అప్పుడు అవునా ఇదేరా బాబు అనుకున్నా దాన్ని చూస్తున్నా నేను అటు సిక్స్తే.
കഴിഞ്ഞാൽ പിന്നെ ഗൈസ് ട്രെയിൻ എടുത്തു ഗൈസ്.
అమ్మో, అనుకునే స్వామి ఎంతసేపు ఏడైతే.
എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ എടുത്തു.
అదే నాలుగు గంటలకు ఐదు గంటలకు లేపు.
രണ്ട് രണ്ടര കഴിഞ്ഞിട്ട് രണ്ട് മുപ്പത്തിയഞ്ചായി ട്രെയിൻ എടുത്തപ്പോൾ. ലേറ്റ് ആയിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴേ ലേറ്റ് ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും നാല് മണി ആവുമായിരിക്കും. തൊണ്ടയൊക്കെ അടിച്ച് പപ്പടമായി. ഞാൻ ഇന്നലെ ഒരു അജിത്രോമൈസിൻ കഴിച്ചിട്ടാണ് കിടന്നത് രാത്രി. ഇനിയിപ്പോൾ ഇത് വീണ്ടും പോകുന്നാ തോന്നുന്നത്.
కావాలంటే వస్తా, లేకపోతే
തൊണ്ട ഇങ്ങനെ പര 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 ആവുന്നുണ്ട്.
ఆ? ఆ?
അപ്പൊ ഞാൻ പോട്ടെ മതിയെ ഇരുന്ന് എഴയുന്നതേ ഉള്ളൂ കേട്ടോ. ട്രെയിൻ ഒരു സ്പീഡ് പിടിച്ചിട്ടില്ല, ഇതങ്ങോട്ട് പ്ലാറ്റ്ഫോം ഇട്ടതേ ഉള്ളൂ.
ఏది? నువ్వు నాలుగు గంటలు నాలుగున్నర లోపు ఉంటే వస్తా.
പ്ലാറ്റ്ഫോം ഇട്ടിട്ടില്ല,
ఆ, నా వల్ల ఓపిక లేదు స్వామి, మా అన్న
എടുത്തതേ ഉള്ളൂ കേട്ടോ. സെക്കന്ദരാബാദിൽ നിന്ന് രണ്ട് മുപ്പത്തെട്ടായി.
మా ఆయనకు తెలుసు, మా ఆయన చూస్తా ఉంటాడు టైమింగ్ అని ఎంత అయిపోయింది ఆడ.
ഓക്കെ, ഗായ്സ്, അങ്ങനെ രാത്രി ഏഴര എട്ട് മണി ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഒന്നും വരുന്നില്ല ഗൈസ്, കമ്പാർട്ട്മെന്റിൽ ഫുഡൊന്നും വരുന്നില്ല. എൻ്റെ വയറ് തന്തയ്ക്കുന്നുള്ളൊക്കെ വിളിക്കാൻ തുടങ്ങി. ഇന്ന് ഞങ്ങളുടെ ഹോസ്റ്റലിൽ ചിക്കൻ കറിയാണ് ഗൈസ്. ഇന്ന് വെനസ്ഡേ നൈറ്റ് ഞങ്ങൾക്ക് ചിക്കൻ കറിയാണ്. അയ്യോ, അപ്പം എനിക്കത് മിസ് ചെയ്തു ഗൈസ്. പിന്നെ നാളെ വീട്ടിൽ പോയി വല്ലതും കഴിക്കാമെന്നല്ല ആലോചിക്കുമ്പോൾ അതിൽ വലിയ സന്തോഷം. ചമ്മന്തി ആണെങ്കിലും മതി കേട്ടോ എനിക്ക്. എനിക്ക് വീട്ടിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ സവാളയും മുളകൊക്കെ ഉണ്ടാക്കത്തില്ലേ, എനിക്ക് അത് എനിക്ക് അതൊക്കെ ആലോചിച്ചിട്ടിങ്ങനെ സംഭവം വരുന്നു. അപ്പം ഞാൻ എന്തായാലും രാത്രിയായി കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം ഈ ഈ ഒരു ബോഗിയിൽ കിടന്ന എല്ലാവരും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നല്ല സുഖമായിട്ട് അങ്ങ് കിടന്നു. കിടന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഉറക്കമൊക്കെ അങ്ങ് പാസ്സാക്കാന്ന്. ഉറങ്ങുമ്പോൾ എന്നാലും ആരാരും എഴുന്നേക്കാൻ പറയുമായിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഉറങ്ങാന്ന്. ഉറങ്ങാൻ ഗൈസ്, ഉറക്കം വരുന്നുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പം വാപ്പി വിളിച്ചപ്പോൾ ഞാൻ പിന്നെ ഉണർന്നതാട്ടോ. പിന്നെ ഉറങ്ങാൻ പറ്റിയില്ല. പന്ത്രണ്ട് മണിക്ക് മുമ്പ് എഴുന്നേക്കണം. കാരണം ഞാൻ ഒന്നര ഒന്നര ജി ബി ഞാൻ റീ ഞാൻ ഒരു ജി ബി റീചാർജ് ചെയ്തിട്ടായിരുന്നു ഇവിടുന്ന് കയറി. അത് പകുതിക്ക് വെച്ച് തീർന്നപ്പോൾ ഞാൻ സോനയെ വിളിച്ച് ഒരു ജി ബി ചെയ്യണേന്ന് പറഞ്ഞപ്പോൾ അവൾ ഒന്നര ജി ബി ചെയ്തു. അപ്പോൾ ഒന്നര ജി ബി എനിക്ക് തീർക്കണം. എന്ത് കണ്ടോ? ഓക്കേ, ഞാൻ എന്നായാലും ഒരുറക്കം കൂടെ കഴിഞ്ഞിട്ട് എഴുന്നേക്കാം. എൻ്റെ ചെമ്പരത്തിന്റെ ക്ലിപ്പൊക്കെ ഇവിടെ വന്നു ഗൈസ്. സമയം പത്തിരുപത്തി അഞ്ചായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ഒറ്റ സമൂസ പോലും ഇതുവഴി കൊണ്ടുപോയിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ രണ്ട് ലേസും രണ്ട് പാക്കറ്റ് ലേസും സ്പ്രൈറ്റും കുറച്ച് ബിസ്ക്കറ്റൊക്കെ തിന്നു. പക്ഷേ എൻ്റെ ഒരു മിനിറ്റ് ഗൈസ്. സോ ഗൈസ്, ഞാനതുകൊണ്ട് രണ്ട് ലേസും സ്പ്രൈറ്റൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ താഴെ ഒരു കുഞ്ഞു കുഞ്ഞ് ഒരു ഒരു ആറ് ആറ് ഏഴ് വയസ്സ് കാണുമായിരിക്കും കേട്ടോ, എൻ്റെ അടുത്ത് കൂടെ കിടത്തേക്കുക. അപ്പോൾ അത് അപ്പം ഞങ്ങൾ മാത്രമുള്ളൂ ഈ ബോഗിയിൽ, ഈ സോറി ഈ ബോഗിയിലെന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞത്, ഈ ബെർത്തില്. സോ സമയം പത്തരയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വരുമായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇതുവരെ ഒന്നും വന്നില്ല. ഇനി ലേഡീസ് കമ്പാർട്ട്മെന്റ് കച്ചവടക്കാരന്മാർ കയറൂല്ലേ, എനിക്കറിയില്ല കേട്ടോ. ഇതുവരെ ഞാൻ നോക്കി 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 ഒരു ചായ ആവട്ടെ ഒരു വടയാവട്ടെ ഒരു സമൂസ ഒരു കിണ്ടിയും വന്നിട്ടില്ല ഇവിടെ. അറിയത്തില്ല എന്താന്ന്. അപ്പം ഞാൻ ലേസും ബിസ്ക്കറ്റും ഫ്ലൈറ്റ്. ഇതൊന്നും എൻ്റെ വയറ്റിലൊന്നും ആവില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ ചോറൊക്കെ തിന്നാൻ തോന്നിയിട്ട് എന്റെ ഹോസ്റ്റലിലെ ബൊങ്കറത്തെ ചട്നിയോ അതെങ്കിലും എനിക്ക് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് വീട്ടിൽ ട്രെയിനിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഹോസ്റ്റലിലെങ്കിലും കിട്ടിയാൽ മതി തോന്നുന്നു.
వీటిండే నీకుందే ఫోనే.
വിശപ്പിന്റെ ഒരു ഒരു കാഠിന്യം കാരണം. അപ്പൊ അറിയില്ല, ടൈം നാളെ അഞ്ചേ മുക്കാലാണ്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് മൂന്നര കാണിച്ചൊരു നാല് മണിയൊക്കെ ആയപ്പോ ഞാൻ അങ്ങെത്തി.
ఏడ ఉంచి ఉండేసి చూద్దాం పట్టు, చూద్దాం పట్టు.
പക്ഷെ
ఏడ చూద్దాము.
ആ സമയത്തും രണ്ട് മണിക്കാട്ടോ ട്രെയിൻ എടുത്തത്.
ఎంత దానికి నేను చూస్తా.
രണ്ട് മണിക്ക് ട്രെയിൻ എടുത്തിട്ടാണ് മൂന്നര നാല് മണിയായപ്പോൾ അങ്ങ് എത്തിയത്. പക്ഷെ ഇപ്രാവശ്യം ട്രെയിനിന്റെ ടൈം കാണിക്കുന്നത് പക്ഷെ രണ്ടര രണ്ടേകാലിന് ടൈം കൊടുത്തിട്ട് രണ്ടേ മുക്കാലായി ട്രെയിൻ എടുത്തപ്പോൾ.
సరే సరే, చూద్దాంలే, చూద్దాంలే.
അപ്പം ശരിക്കും ഇപ്പൊ ടൈം കാണിക്കുന്നത് അഞ്ചേ മുക്കാൽ അല്ലെങ്കിൽ ആറ് മണി എന്നാണ് കാണിക്കുന്നത്. എന്താണെന്നുള്ള അത്രയും ലേറ്റ്.
చూపించాల నేను కూడా లేను.
അറിയില്ല എപ്പോൾ നാളെ അങ്ങ് ചെല്ലും. ഇരുന്നിരുന്നിരുന്നിരുന്ന് എനിക്കങ്ങ് മടുത്തു. എനിക്കിപ്പോൾ ഈ ട്രാവൽ ചെയ്യുന്ന പോലൊരു ദേഷ്യം, മീൻസ് ഒറ്റയ്ക്ക് എനിക്ക് എനിക്ക് സോളോ ട്രിപ്പ് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് ആരെങ്കിലും കമ്പനി വേണം. മാത്രമല്ല എൻ്റെ ഇങ്ങനെ വായ ഇങ്ങനെ അടങ്ങിയിരിക്കാത്തൊരു സാധനം ആയതുകൊണ്ട് ഗ്ലബിള ഗ്ലബിള ഗ്ലബ് വർത്താനം പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊന്നിട്ടാണെങ്കിലും ഞാൻ വർത്താനം പറയും.
మా అన్నకి అది
ഉം.
మా అన్న పనికొచ్చే మాట మాట్లాడతాం రే.
എന്താ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ എ സി എ സി ഒന്നും ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല ഈ ഒരു ക്ലൈമറ്റിൽ.
అమ్మ ఫోన్ పెట్టారా స్వామి, నువ్వు మాట్లాడే మాటలు నాకు తప్ప.
കാരണം വെച്ചാൽ ഞങ്ങൾക്കിവിടെ ഭയങ്കര തണുപ്പുണ്ട്. അപ്പൊ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴൊക്കെ പറയുന്നതും Hyderabad ഞാൻ പറഞ്ഞു ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞപ്പോഴും പറയുന്നത് കണക്കാണ്, അവിടെയും ഭയങ്കര തണുപ്പാന്ന് കേട്ടോ പറയുന്നത്. അറിയില്ല, ഞാൻ കൊച്ചാണങ്ങൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിട്ട് പോകാൻ ഇരുന്നപ്പോഴത്തേക്ക് വാപ്പി അവിടെ പറഞ്ഞു.
అందుకే నేను అప్పుడే చెప్పేసాను, అబ్బా బారబ్బా రెండు నలభై అంటే ఎవరు బండి మీదలే, ఎవరు బండి మీదలే.
പക്ഷെ വാപ്പൂനെ അറിയില്ല, വാപ്പിയുടെ ഉമ്മ വാപ്പൂനെ അറിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വാപ്പൂനോട് പറയണ്ട എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
నువ్వు యాది ఎయిర్పోర్ట్ కాదు కాబట్టి ఇప్పుడు చెప్తావు మాటలు.
വാപ്പൂന് പനിയാട്ടോ. അപ്പം ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴും തീരെ വയ്യാന്നൊക്കെ ആട്ടോ പറഞ്ഞേ. നമ്മൾ സർപ്രൈസ് ആയിട്ട് പോവാ. അതിനിടയ്ക്ക് പിള്ളേരായാലും പൊട്ടിക്കൊന്നും അറിയത്തില്ല.
అప్పుడే చెప్పలేదా ఎట్లా ఒకటి ఏడో ఒకటి ఉండు ఉండేసిరా అని చెప్పలేదా?
മൂത്തവന് മാത്രമേ അറിയത്തുള്ളൂ, അസറിനോ അച്ഛനൊന്നും അറിയത്തില്ല. പക്ഷെ അവന്മാരാരെങ്കിലും ഏതെങ്കിലും വഴി അറിഞ്ഞിട്ട് പൊളിക്കുമോന്ന് അറിയത്തില്ല. കാരണം ഞാൻ ചെല്ലുമ്പോൾ നാളെ വൈകുന്നേരം ആവൂലോ. ഇതിനിടയ്ക്ക് ഇവന്മാരുടെ വായിൽ ഇങ്ങനെ വീഴും, ഇത്തി വന്നോ, ഇത്തി വന്നില്ലേ, ഇത്തി അങ്ങോട്ട് പോയി, ഇത്തി ഇങ്ങോട്ട്, ഇതൊക്കെ ഇവന്മാരിങ്ങനെ തിരക്കുന്ന സമയത്ത് വാപ്പ ഓട്ടോമാറ്റിക്കലി കേൾക്കും.
ఎవడు లేనప్పుడు దేవుడు ఎందుకంటే అంతే ఏమన్నా అయితే కానీ
എനിക്ക് വലിയ പ്രതീക്ഷയില്ല, എന്നാലും അങ്ങ് എത്തുന്നവരെ വാപ്പു അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് സർപ്രൈസ് കൊടുക്കാം. എന്തായാലും ഞാൻ പോയി ഫ്രഷ് ആയിട്ടൊക്കെ പോകാം. എന്നത് ഓൾറെഡി പനിയാ. ട്രാവൽ ട്രാവൽ ചെയ്തൊക്കെ പോകുന്നില്ല, അറിയത്തില്ല.
దే ఎవరు లేకపోతే దేవుడు ఉంటాడు, దేవుడు లేకపోతే ఏమైతే అది కానీ మనం చచ్చిపోతాను.
ചിലപ്പോൾ വാപ്പിന് നേരെ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നെങ്കിൽ അങ്ങോട്ട് പോകും, അല്ല വീട്ടിൽ വന്നിട്ടാ പോകുന്നെങ്കിൽ അല്ല ഡ്രസ്സൊക്കെ ചെയ്തിട്ട് പോകാം എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്.
చచ్చిపోయి నీకు
സോ പട്ടിണി കിടന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ നാട്ടിൽ പോണേ.
ఏడు కూర్చోని, ఏడు కూర్చొని ఎవరు లేరే.
വേറെ ആരും ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെ ഫുഡ് കഴിക്കത്തില്ല. പക്ഷെ ഞാൻ പക്ഷെ എൻ്റെ ഒരു ക്യാരക്ടർ എൻ്റെ ക്യാരക്ടർ എൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രെയിനിൽ നിന്നാണെങ്കിലും ഞാൻ മൂന്ന് നേരം ഫുഡ് കഴിച്ച് തട്ടിപ്പോകത്തുള്ളൂ. ഫുഡ് ഒഴിവാക്കിയിട്ട് ഞാൻ ഇതേവരെ തട്ടിപ്പോയിട്ടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ലോക്കലിൽ പോയപ്പോൾ മാത്രമാണ് ഞാൻ ഉച്ചയ്ക്ക് മന്തി കഴിച്ചു, രാത്രി ഒന്നും കഴിച്ചില്ല. പിറ്റേ ദിവസം ഞാൻ രാവിലെ എന്തോ സമൂസയും വടയും അല്ല ചായയും എല്ലാം കൂടെ വാങ്ങിച്ച് വെച്ച് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കാരണം ഒരു നാലഞ്ച് വടയും സമൂസയും എല്ലാം കൂടെ ഞാൻ കഴിച്ചായിരുന്നു.
నువ్వు మంచి కాదు, నువ్వు ఎక్కాలి మాటలు మాట్లాడకు. ఫోన్ చేస్తే మీ అన్నకి నువ్వు మీ అన్నకి నా జేబులో ఉంది పైన డిలీట్ చేస్తా ఇట్లా అట్లా మాట్లాడకురే.
അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. വൈകുന്നേരം അങ്ങ് എത്തി. പിന്നെ പോയി ചോറൊക്കെ കഴിച്ചിട്ട് പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചിട്ട്.
ఏ
പക്ഷേ ഈ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് എ സിക്കകത്ത് എ സിയിലെ ഫുഡ് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ കഴിക്കാണ്ട് പോയിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെയായിരിക്കും ശീലമാവുന്നത്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ വയറ്റിന് മര്യാദയ്ക്ക് ഫുഡ് കൊടുത്തിട്ടില്ല. രാവിലെ ഫുഡ് കഴിച്ചില്ല. രാവിലെ ഇവിടെ ചപ്പാത്തിയായിരുന്നു, അതങ്ങ് കഴിച്ചാൽ മതിയായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ ലേറ്റായി. അപ്പോൾ പിന്നെ രാവിലെ അത് കഴിച്ചില്ല. ഇത് ചെമ്പരത്തി ഇരിക്കുന്നുണ്ടോ ഗൈസ്? ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. രാവിലെ ചപ്പാ രാവിലെ ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് നൂഡിൽസ് വാങ്ങാന്നുള്ള ഭയങ്കര പ്രതീക്ഷയിൽ നൂഡിൽസ് അവിടെ എന്നെ ചതിച്ചു. അത് തുറന്നിട്ടില്ലായിരുന്നു, അതും കിട്ടിയില്ല. പിന്നെ വാങ്ങിച്ച ബിരിയാണി ഇട്ട് ഭയങ്കര ഉപ്പ്. പിന്നെ ഇങ്ങോട്ട് ആള് വന്നിട്ടുമില്ല. ആ ട്രെയിൻ എടുക്കുന്ന വരെ ബിരിയാണി, ചായ അങ്ങനെ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ട്രെയിൻ എടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് ഒരു കച്ചവടക്കാരന്മാരും പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പം ഞാൻ ലേസും ബിസ്ക്കറ്റൊക്കെ വാങ്ങിയത് കാര്യമായി. അല്ലെങ്കിൽ ഇനിയും വയറ് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തെ വിളിക്കാത്തോട്ട് പോയേ. ഇപ്പം ഞാൻ അത് മാത്രമേ വിളിക്കുന്നുള്ളൂ. എനിക്ക് ലേസും ജ്യൂസും ഒന്നും ഒന്നും ആയിട്ടില്ല ഗൈസ്. ജ്യൂസ് അല്ല, സ്പ്രൈറ്റാണ് വാങ്ങിച്ചത്. അപ്പം അതൊന്നും ഒന്നും ആയിട്ടില്ല. പറയാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഈ വീഡിയോ മൊത്തം എൻ്റെ വർത്താനം മാത്രമേ കാണത്തുള്ളൂ. കാരണം ഇപ്പം തന്നെ ഞാൻ മൂന്നാല് ക്ലിപ്സ് എടുത്തതിൽ മൊത്തം വർത്താനമാണ്. സോ നിങ്ങളാരും കാണില്ല, സ്കിപ്പ് ചെയ്ത് അടിച്ച് വിടുന്നേ ഉള്ളൂ. സ്കിപ്പ് ചെയ്ത് വിടും എന്നേ സ്കിപ്പ് ചെയ്ത് വിടും എന്നെനിക്കറിയാം. ചില വാക്കുകളിങ്ങനെ കേട്ടോ കൺഫ്യൂഷൻ ആവും. ഓക്കെ, ഞാൻ എന്തായാലും കുറച്ച് നേരമൊക്കെ ഫോൺ കളിച്ച് എൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഒന്നര ജി ബി ഞാൻ തീർക്കട്ടെ. തീർത്തിട്ട് ഞാൻ സോനിയോട് പറഞ്ഞിട്ടുണ്ട് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ജി നമ്മൾ ഈ ഒന്നര ജി ബി ഒരു ദിവസത്തേക്ക് ചാർജ് ചെയ്താൽ ഇത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും അത് ഉണ്ടെങ്കിൽ തീർന്നിട്ടില്ലെങ്കിൽ ഇത് കിട്ടത്തില്ല. എനിക്ക് മാത്രമല്ല, എനിക്കറിയില്ല, എനിക്കങ്ങനെ കിട്ടാറില്ല. അപ്പം ഞാൻ എന്നാലും പന്ത്രണ്ട് മണിക്ക് പോകുമ്പോൾ തീർത്തിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ സോനിയോട് പറഞ്ഞിട്ടുണ്ട് റീചാർജ് ചെയ്യണേ, അപ്പം ഞാൻ പൈസ തരാം. സോ നമ്മൾ നാളെ നാട് കാണും ഗൈസ്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം വലിയൊരു എന്തുവാ ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റിയോ അല്ലെങ്കിൽ ഒരു ഭയങ്കര ഭയങ്കരമായിട്ടുള്ള സന്തോഷം അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് എനിക്ക് ഹോം സിക്നെസ് ഒക്കെ അടിച്ച് ഭയങ്കരമായിട്ടാട്ടോ പോയത്. പക്ഷെ ഗൈസ് നാലേ മുക്കാലായി. തണുപ്പൊരു രക്ഷയില്ല കേട്ടോ. ഞാൻ വിറയ്ക്കും അതിനകത്ത് കിടന്നിട്ട്. ഞാനാണെങ്കിൽ പുതപ്പൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഏ സിക്കകത്ത് കിടക്കുന്നതിൻ്റെ ഗതിയുണ്ട്.
അങ്ങനെ ഞാനൊരു ചായ വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. അപ്പം അവിടെ അടിയായി കേട്ടോ. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ആരോ കൊണ്ടുവിടാൻ വന്ന കൂട്ടത്തിൽ ആ ഗേൾസിൻ്റെ ലേഡീസിൻ്റെ കൂടെ കയറിയതാട്ടോ ഒരു പുള്ളിക്കാരനെ. അപ്പം ആൾ ഇവിടെ ഇരുത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരാളിങ്ങനെ അടിയായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. എന്നിട്ടും പുള്ളിക്കാരൻ പോയിട്ടൊന്നുമില്ല കേട്ടോ. പുള്ളിക്കാരൻ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇറങ്ങുന്നവരെ പുള്ളിക്കാരൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചിരിക്കുക കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി തണുപ്പായിരുന്നു. കാരണം ഞാൻ പുതപ്പ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കൊച്ചൊക്കെ നല്ല സൂപ്പറായിട്ട് പുതച്ച് കിടക്കും കേട്ടോ. അപ്പം ഞാനങ്ങനെ ഇറങ്ങിപ്പോയി മുഖമൊക്കെ ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് ഒന്നുകൂടെയൊക്കെ ഒന്ന് ക്രീമും പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതിയത് സെറ്റായിട്ട് വിട്ടേക്കുന്നത്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഞാനൊരു അളിഞ്ഞ ലുക്കിലാട്ടോ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ എന്തായാലും ഒന്ന് മര്യാദയ്ക്ക് റെഡിയായിട്ടൊക്കെ പോകാമെന്ന്. അങ്ങനെ ഇപ്പം എല്ലാവരും പറയും കേട്ടോ, പാലക്കാട്ടിലെ വാഴയ്ക്കപ്പം നല്ലതാണ്, വാഴയ്ക്കപ്പം നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ അവിടെ വന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മാവാണ് അതിൽ കൂടുതലും മാവാണ് വന്നേക്കുന്നത്. അപ്പം എനിക്കങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചിട്ട് രണ്ടെണ്ണം ഞാൻ വല്ല വിധവും കുത്തി ഇറക്കിയത് കേട്ടോ. പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇരു ഒരു വാഴയ്ക്കപ്പത്തിന് ഇരുപത് രൂപ വെച്ചിട്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ആ അത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ പത്ത് രൂപ കിട്ടുന്ന വാഴയ്ക്കപ്പം അതിനെക്കാട്ടിലും ബെറ്ററാണ്. അപ്പം ഞാനങ്ങനെ അത് രണ്ടെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം എടുത്ത് ബാഗിൽ വെച്ചു. പിന്നെ ഇങ്ങനെ ദേ ഓരോ സ്ഥലങ്ങളൊക്കെ എത്തിയപ്പോൾ ഞാൻ അടുക്കും തോറും ഇങ്ങനെ എഴഞ്ഞു പോകുന്ന പോലെ. അങ്ങനെ ഞാൻ കായംകുളം എത്തി. പക്ഷേ ട്രെയിനിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ കായംകുളം എത്താറായി, മാവേലിക്കര കഴിഞ്ഞു കായംകുളം അടുക്കാറായപ്പോഴേക്കും ഞാൻ ദാണ്ടെ എല്ലാം എടുത്ത്. പിന്നെ അവിടെ വന്നിട്ട് വീഡിയോസ് ഒന്നും എടുക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ബാഗൊക്കെ കൊണ്ട് എങ്ങനെയെങ്കിലും വാപ്പിയെ കൊണ്ട് പിന്നെ വാപ്പി വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാപ്പി വിളിക്കാൻ വന്നു. പിന്നെ ഞാൻ വീഡിയോസ് വീട്ടിൽ ചെന്നിട്ടാട്ടോ എടുത്തത്. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ നന്നായിട്ട് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു ഇപ്രാവശ്യം വന്നപ്പോൾ കേട്ടോ. കിടക്കാനൊക്കെ സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞാലും ഭയങ്കര ടയേർഡായിരുന്നു ഇപ്രാവശ്യം വന്നപ്പോൾ. അപ്പം ട്രെയിനിൻ്റെ സൗണ്ട് കാരണം ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കേ അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്തത്. അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങൾ കായംകുളം എത്താറൊക്കെ ആയപ്പോഴേക്കും തിരക്കൊക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാനങ്ങനെ എന്തായാലും കായംകുളം സ്റ്റേഷനിൽ ഇറങ്ങി വാപ്പി വന്ന് എന്നെ വീട്ടിൽ കൊണ്ടുപോയി. ഉമ്മിയുടെ കടയിൽ കയറി കണ്ടിട്ടാട്ടോ പോയത്. അങ്ങനെ ഞാൻ വന്ന് കുളിച്ചതേ ഉള്ളൂ. കുളിച്ച് വിശന്ന് പണ്ടാരടങ്ങും. അപ്പതേ മുളക് ചമ്മന്തി, എനിക്ക് മുളക് ചമ്മന്തിയുടെ മണം കേട്ടിട്ട് എനിക്ക് എന്തോ പോലെ എനിക്ക് വിശക്കുവാ. അപ്പം ഞാൻ ഈ സത്യം പറഞ്ഞാൽ ചോറ് തിന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല, ഞാൻ സ്വർഗം എനിക്ക് കിട്ടിയൊരു ഫീല്. പക്ഷെ എനിക്ക് കിടന്നുറങ്ങണം എന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം കൊച്ചാടങ്ങ് പോകണം. അത് കൊച്ചാടങ്ങ് ഇപ്പം വാപ്പി അവനും കൂടെ കട വരെ പോയി കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നിട്ട് അവനായിട്ട് അവൻ വന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം കൊച്ചാടങ്ങ് അവനും അവനും വരുന്നു എന്ന് പറഞ്ഞു. കൊച്ചാടങ്ങ് പോകണം, പിന്നെ അപ്പുറത്ത് അപ്പുറത്ത് വിജിത്താടങ്ങ് പോകണം, ആദമ്പൂനെ എടുക്കണം. പിന്നെ വിജിത്താക്ക് രാത്രി മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. അവർക്ക് നാളെ മറ്റന്നാളും കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. ഇന്നത്തെ എൻ്റെ ഒരു ഉറക്കം എന്തായാലും ഡെയിലി നടക്കണ പോലെ രാത്രി നടക്കുള്ളൂ. രാത്രി താമസിച്ചേ ഉറങ്ങാൻ പറ്റുള്ളൂ. സോ അപ്പം അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. ഇനി നമുക്കിനി അടുത്ത ദിവസത്തെ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ അടുത്ത എനിക്ക് എന്താ പറയണമെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് എനിക്കിത് ചത്തിരിക്കും, എനിക്കിത് മരവിച്ചിരിക്കും, ഞാൻ എനിക്ക് ഉറങ്ങണമെന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഞങ്ങൾ ഞാൻ അടുത്ത ഞങ്ങൾ ഞങ്ങൾ എ ആർ കെ ബ്ലോഗ്സിൽ പറഞ്ഞു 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 പറഞ്ഞ ആ ഒരു രീതി വന്നിട്ട് അപ്പം എന്തോ എവിടുത്തെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എനിക്കത് കയറി വന്നു. ഓക്കെ, അപ്പം ഞാൻ അടുത്ത വീഡിയോ ഇടുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. തിന്ന കയ്യാട്ടോ, ബൈ.